കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഡൊമിനിക് അരുൺ ഒരുക്കിയ സിനിമയാണ് lokah. മികച്ച അഭിപ്രായങ്ങൾ നേടിയ സിനിമ ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. സിനിമയ്ക്ക് എല്ലാ കോണിൽ നിന്നും മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. സ്ഥിരം സ്റ്റീരിയോ ടൈപ്പുകളെ മറികടന്ന രീതിയിലാണ് സിനിമയിൽ സംവിധായകൻ നീലിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. കഥാപാത്രങ്ങളുടെ സ്വഭാവം, സംഭവം നടക്കുന്ന സ്ഥലം എല്ലാത്തിനും കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നുവെന്ന് പറയുകയാണ് സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനറായ മെൽവി. എന്റെ ആദ്യത്തെ യക്ഷി ഭ്രമയുഗത്തിലാണ്. ഞാൻ എന്നെ ഡിസൈൻ ഇവിടെ നിന്നുണ്ടാകുന്ന ആളുകൾ പരിചയപ്പെടുന്ന സിനിമ കൂടിയായിരുന്നു അത്. രാഹുലേട്ടന്റെ റെഫറൻസ് ഉണ്ടായിരുന്നു. യക്ഷി വരുന്ന ഭാഗം മുഴുവൻ സ്റ്റോറി ബോർഡിൽ തട്ടുന്നുണ്ടായിരുന്നു. യക്ഷിക്ക് നല്ല ഭംഗിയുണ്ടായിരിക്കും എന്നത് നിർബന്ധമായിരുന്നു. കണ്ടാൽ അരോചകമായി തോന്നാത്ത മുൻധാരണകൾ തിരുത്തുന്ന തരം യക്ഷികളെ ചെയ്യാൻ ആയിരുന്നു താല്പര്യം. യക്ഷി സങ്കല്പങ്ങളെ മുഴുവൻ ബ്രേക്ക് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. ഇനി ആരെങ്കിലും റെഫറൻസ് എടുക്കുമ്പോൾ നമ്മുടെ യക്ഷി ഇങ്ങനെയല്ല എന്ന ചിന്ത വരണം. lokah ഒരു വലിയ സിനിമയാണ്. ഡൊമിനിക് ചേട്ടന്റെ കരിയറിൽ തന്നെ വലിയൊരു സിനിമയാണ്. നല്ല പ്ലാനിംഗ് ഉണ്ടായിരുന്നു. സിനിമ എങ്ങനെ പോകണം, എന്തൊക്കെ കളർ വേണമെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു. കഥാപാത്രങ്ങളുടെ സ്വഭാവം, സംഭവം നടക്കുന്ന സ്ഥലം എല്ലാത്തിനും ഒരു കൃത്യമായ ധാരണ നിമിഷിനും ശാന്തിക്കും നൽകിയിരുന്നു. കല്യാണിയുടെ ബ്ലാക്ക് റെഡ് കളർ കോമ്പിനേഷൻ ഒരു മിസ്റ്ററി ഒളിഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് സെലക്ട് ചെയ്തത് എന്ന് മെൽവി പറഞ്ഞു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ച് സൂപ്പർ ഹീറോ ചിത്രം lokah ബോക്സ് ഓഫീസിൽ കുതിക്കുകയാണ്. റിലീസ് ചെയ്ത് തുടർച്ചയായി ഇരുപത് ദിവസങ്ങളിലും രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ആദ്യ മലയാള സിനിമയായി lokah മാറി.